ഇനി ഒരു കാര്യം ഞാൻ പറയാം, അത് മദനീയം കുടുംബത്തിന് ഇഷ്ടമുള്ള കാര്യമാണ്.
ഞാൻ പറയാം, അത് മദനീയം കുടുംബത്തിലുള്ള കാര്യമാണ്.
എന്താണത്? ഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ മഹദി അവറുകളെ തൊട്ട് റിപ്പോർട്ട്, അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദ്ദിദൂ വഖാരിബൂ വഅലമൂ അന്നഹു
അവറുകളെ റിപ്പോർട്ട് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദ്ദിദു വഖാരിബൂ വഅലമു അന്നഹു
വഅലം അന്നഹാ ലൻ യുദ്ഖില അഹദുക അഹദക്കും അമലുഹു
വഅലം അന്നഹാ യുദ്ഖില അഹദുക അഹദകും അമലുഹു
അമലുഹുൽ ജന്ന വഅന്ന അഹബ്ബൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല.
അമലുഹുൽ ജന്ന വഅന്ന അഹബ്ബൽ അഅമാലി ഇലല്ലാഹി
ഇമാം നസായി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്.
നസായി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്.
മദനീയം കുടുംബങ്ങളെ ശ്രദ്ധിച്ചോ.
മദനീയം കുടുംബങ്ങളെ ശ്രദ്ധിച്ചോ, സദ്ദിദു വഖാരിബു വഅലമൂ അന്നഹു ലൻ യുദ്ഖില അഹദുക്കും അമലുഹുൽ
സദ്ദിദൂ വഖാരിബൂ വഅലമൂ അന്നഹു ലൻ യുദ്ഖില അഹദുക്കും അമലുഹുൽ ജന്ന. അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഇബാദത്തുകൾ ചെയ്യണം, അള്ളാഹുവിന് വേണ്ടി നമ്മൾ ആരാധിക്കണം, അതിനു വേണ്ടി നമ്മൾ പണിയെടുക്കണം.
അല്ലാഹുവിന് വേണ്ടി നമ്മൾ ഇബാദത്തുകൾ ചെയ്യണം, അല്ലാഹുവിന് വേണ്ടി നമ്മൾ ആരാധിക്കണം, അതിനു വേണ്ടി നമ്മൾ പണിയെടുക്കണം.
അതുപോലെ നിങ്ങൾ ധാരാളം അമലുകൾ ചെയ്യണം.
അതുപോലെ നിങ്ങൾ ധാരാളം അമലുകൾ ചെയ്യണം.
വഅമലൂ, നിങ്ങൾ ധാരാളം വഖാരിബു സദ്ദിദു, ധാരാളം തയ്യാറായി റബ്ബിലേക്ക് അടുത്ത് നിങ്ങൾ ധാരാളം നന്മകൾ ചെയ്യണം.
ധാരാളം വഖാരിബു സദ്ദിദു, ധാരാളം തയ്യാറായി റബ്ബിലേക്ക് അടുത്ത് ധാരാളം നന്മകൾ ചെയ്യണം.
വഅലമൂ, എന്നിട്ടറിയണേ, ഒരാളും സ്വർഗത്തിൽ കടക്കണോ, അയാൾ എങ്ങനെയാണ് സ്വർഗത്തിൽ കടക്കുക?
വഅലമൂ, അറിയണേ, ഒരാളും സ്വർഗത്തിൽ അയാൾ എങ്ങനെയാണ് സ്വർഗത്തിൽ കടക്കുക?
അതേ, ഒരു ദിവസം അമല് ചെയ്യുന്നു, വേറൊരു ദിവസം അമലില്ല.
അതേ, ഒരു ദിവസം അമല് ചെയ്യുന്നു, വേറൊരു ദിവസം അമലില്ല.
ഒരു ദിവസം നിസ്കരിക്കുന്നു, വേറൊരു ദിവസം നിസ്കരിക്കുന്നില്ല.
ഒരു ദിവസം നിസ്കരിക്കുന്നു, വേറൊരു ദിവസം നിസ്കരിക്കുന്നില്ല.
അവർക്ക് സ്വർഗമുണ്ടോ?
അവർക്ക് സ്വർഗമോ?
ഇല്ലേ ഇല്ല.
ഇല്ല.
അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഒരു ദിവസം കുറേ നിസ്കരിക്കുക, വേറൊരു ദിവസം നിസ്കാരമില്ല.
ഒരു ദിവസം കുറേ നിസ്കരിക്കുക, വേറൊരു ദിവസം നിസ്കാരമില്ല.
ഒരു ദിവസം കുറേ സ്വലാത്ത് ചെല്ലുക, വേറൊരു ദിവസം സ്വലാത്തുമില്ല, നിസ്കാരമില്ല, ഒന്നുമില്ല.
ഒരു ദിവസം കുറേ സ്വലാത്ത് ചെല്ലുക, വേറൊരു ദിവസം സ്വലാത്തുമില്ല, നിസ്കാരമില്ല, ഒന്നുമില്ല.
വേറൊരു ദിവസം അതേ പിന്നെയും നിസ്കരിക്കുന്നു, പിന്നെ ദിവസമില്ല.
വേറൊരു ദിവസം അതേ നിസ്കരിക്കുന്നു, പിന്നെ ദിവസമില്ല.
അങ്ങനെ ഇത് അള്ളാഹ്ക്ക് ഇഷ്ടല്ല.
അങ്ങനെ ഇത് അള്ളാഹ്ക്ക് ഇഷ്ടല്ല.
അങ്ങനെയുള്ള അമലുകൾ കൊണ്ട് സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല,
അങ്ങനെയുള്ള അമലുകൾ കൊണ്ട് സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല,
ഒരിക്കലും അവര് സ്വർഗത്തിൽ കടക്കൂല.
ഒരിക്കലും അവർ സ്വർഗത്തിൽ കടക്കൂല.
പിന്നെ ആരാണ്?
പിന്നെ ആരാണ്?
വഇന്ന അഹബ്ബൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ.
ഇലല്ലാഹി
മദനീയം കുടുംബങ്ങളെ, അള്ളാഹുവിന് അമലുകളിൽ ഏറ്റവും ഇഷ്ടം വഅന്ന അഹബ്ബൽ ഇലല്ലാഹ്.
മദനീയം അള്ളാഹുവിന് അമലുകളിൽ ഏറ്റവും ഇഷ്ടം അല്ലാഹ്.
അമലുകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്താണ്?
അമലുകളിൽ അല്ലാഹുവിന് ഏറ്റവും എന്താണ്?
ഒരു ദിവസം ചെയ്തിട്ട് മറ്റൊരു ദിവസം ചെയ്യാതിരിക്കലല്ല.
ഒരു ദിവസം ചെയ്തിട്ട് മറ്റൊരു ദിവസം ചെയ്യാതിരിക്കലല്ല.
ഒരു ദിവസം ഹദ്ദാദ് ചൊല്ലിയിട്ട് മറ്റൊരു ദിവസം ഹദ്ദാദ് ചൊല്ലാതിരിക്കലല്ല.
ഒരു ദിവസം ഹദ്ദാദ് ചൊല്ലിയിട്ട് മറ്റൊരു ദിവസം ഹദ്ദാദ് ചൊല്ലാതിരിക്കലല്ല.
ഒരു ദിവസം അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് മറ്റൊരു ദിവസം അസ്മാഉൽ ഹുസ്ന ചൊല്ലാതിരിക്കലല്ല.
ഒരു ദിവസം അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് മറ്റൊരു ദിവസം അസ്മാഉൽ ഹുസ്ന ചൊല്ലാതിരിക്കലല്ല.
ഒരു ദിവസം ളുഹ്ർ നിസ്കരിച്ചിട്ട് മറ്റൊരു ദിവസം ളുഹ്ർ നിസ്കരിക്കാതിരിക്കലല്ല.
ഒരു ദിവസം ളുഹർ നിസ്കരിച്ചിട്ട് മറ്റൊരു ദിവസം ളുഹർ നിസ്കരിക്കാതിരിക്കലല്ല.
മറിച്ച് അതേ ഒരു ദിവസം ളുഹ്ർ നിസ്കരിച്ചോ പിറ്റേ ദിവസവും ളുഹ്ർ നിസ്കരിക്കലാണ്.
മറിച്ച് അതേ ഒരു ദിവസം ളുഹർ നിസ്കരിച്ചോ പിറ്റേ ദിവസവും ളുഹർ നിസ്കരിക്കലാണ്.
ഒരു ദിവസം ഹദ്ദാദ് ചൊല്ലിയോ പിറ്റേ ദിവസവും ഹദ്ദാദ് ചൊല്ലലാണ്.
ഒരു ദിവസം ചൊല്ലിയോ പിറ്റേ ദിവസവും ഹദ്ദാദ് ചൊല്ലലാണ്.
ഒരു ദിവസം അസ്മാഉൽ ഹുസ്ന ചൊല്ലിയോ പിറ്റേ ദിവസവും അസ്മാഉൽ ഹുസ്ന ചൊല്ലലാണ്.
ഒരു ദിവസം അസ്മാഉൽ ഹുസ്ന ചൊല്ലിയോ പിറ്റേ ദിവസവും അസ്മാഉൽ ഹുസ്ന ചൊല്ലലാണ്.
അങ്ങനെ അതേ വഇൻ ഖല്ല, അത് എത്ര കുറഞ്ഞതാണെങ്കിലും കുറേ ചെയ്യുന്നു, പക്ഷേ ഒരു ദിവസം ചെയ്യുന്നു പിറ്റേ ദിവസമില്ല.
അങ്ങനെ അതേ അല്ല, അത് എത്ര കുറഞ്ഞതാണെങ്കിലും ചെയ്യുന്നു, പക്ഷേ ഒരു ദിവസം ചെയ്യുന്നു ദിവസമില്ല.
പിറ്റേ ദിവസം കുറേ ചെയ്യുന്നു, പിറ്റേ ദിവസം തീരെയില്ല.
പിറ്റേ ദിവസം കുറേ ചെയ്യുന്നു, തീരെയില്ല.
അത് അള്ളാഹുവിന് ഇഷ്ടമല്ല.
അത് അള്ളാഹുവിന് ഇഷ്ടമല്ല.
മറിച്ച് ചെയ്യുന്നത് കുറച്ചാണ്.
മറിച്ച് കുറച്ചാണ്.
വഇൻ ഖല്ല വഇൻ ഖല്ല, ചെയ്യുന്നത് കുറച്ചാണ്, പക്ഷേ ചെയ്യുന്നത് അയാൾ എന്താക്കുകയാണ്?
ഖല്ല ഖല്ല, ചെയ്യുന്നത് കുറച്ചാണ്, പക്ഷേ ചെയ്യുന്നത് അയാൾ എന്താക്കുകയാണ്?
ഇലല്ലാഹി അദ്വമുഹാ, ആ ചെയ്യുന്ന കർമ്മങ്ങളെ, ആ അമലുകളെ അയാൾ എന്നും ചെയ്യുകയാണ്.
ഇലല്ലാഹി ചെയ്യുന്ന കർമ്മങ്ങളെ, ആ അമലുകളെ അയാൾ എന്നും ചെയ്യുകയാണ്.
അതാണ് മദനീയത്തിൽ നമ്മൾ ചെയ്യുന്നത്.
അതാണ് മദനീയത്തിൽ നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ചെയ്യുന്ന അമലുകൾ കുറച്ചാണ്.
ചെയ്യുന്ന അമലുകൾ കുറച്ചാണ്.
ഇസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നു, ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്നു, അതുപോലെ ദിക്ർ ചൊല്ലുന്നു, അതുപോലെ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു.
അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നു, ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്നു, അതുപോലെ ദിക്ർ ചൊല്ലുന്നു, അതുപോലെ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു.
എല്ലാം കുറച്ചാണ്, കുറച്ചേ ഉള്ളൂ.
എല്ലാം കുറച്ചാണ്, കുറച്ചേ ഉള്ളൂ.
മൂന്ന് പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹ, മൂന്ന് പ്രാവശ്യം മറ്റു സ്വലാത്തുകൾ, ഒരു ഹദ്ദാദ് റാത്തീബ്, ഒരു അസ്മാഉൽ ഹുസ്ന, ഒരു യാസീന്, ഒരു വാഖിയ, ഒരു മുൽക്ക്, ഇതൊക്കെ എല്ലാ ദിവസവും ചെയ്യുന്നു.
മൂന്ന് പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹ, മൂന്ന് പ്രാവശ്യം മറ്റു സ്വലാത്തുകൾ, ഹദ്ദാദ് റാത്തീബ്, ഒരു അസ്മാഉൽ ഹുസ്ന, ഒരു യാസീൻ, ഒരു വാഖിയ, ഒരു മുൽക്ക്, എല്ലാ ദിവസവും ചെയ്യുന്നു.
പക്ഷേ കുറഞ്ഞതാണെങ്കിലും അതേ ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ ഉള്ളിലുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്.
പക്ഷേ കുറഞ്ഞതാണെങ്കിലും അതേ ഒരു ഒന്നൊന്നര മണിക്കൂറിന്റെ ഉള്ളിലുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്.
മണിക്കൂറുകൾ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ കുറവാണ്.
മണിക്കൂറുകൾ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്.
പക്ഷേ അള്ളാഹുവിനിഷ്ടം അതെന്നും ചെയ്യലാണ്.
പക്ഷേ അള്ളാഹുവിനിഷ്ടം അതെന്നും ചെയ്യലാണ്.
അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ.
അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.
അതുകൊണ്ടാണ് മദനീയം മുടങ്ങരുതേ എന്ന് ആഗ്രഹിക്കുന്നത്.
അതുകൊണ്ടാണ് മദനീയം മുടങ്ങരുതേ എന്ന് ആഗ്രഹിക്കുന്നത്.
ഒരു ദിവസവും മുടങ്ങാൻ പാടില്ല.
ഒരു ദിവസവും മുടങ്ങാൻ പാടില്ല.
എന്ത് വലിയ പരിപാടി ഉണ്ടായാലും, എന്ത് പെരുന്നാൾ ഉണ്ടായാലും, എന്ത് കല്യാണം ഉണ്ടായാലും, എന്ത് ആഘോഷ പരിപാടികൾ ഉണ്ടായാലും ദിക്ർ മുടങ്ങാൻ പാടില്ല.
വലിയ പരിപാടി ഉണ്ടായാലും, പെരുന്നാൾ ഉണ്ടായാലും, എന്ത് കല്യാണം ഉണ്ടായാലും, എന്ത് ആഘോഷ പരിപാടികൾ ഉണ്ടായാലും പാടില്ല.
എന്നും ചെയ്യുന്ന ആ കുറഞ്ഞ കാര്യം അത് മുടങ്ങാൻ പാടില്ല.
ചെയ്യുന്ന കുറഞ്ഞ കാര്യം അത് മുടങ്ങാൻ പാടില്ല.
അത് ഉറങ്ങുന്നതിന് മുമ്പ് അതൊക്കെ ചെയ്ത് തീർക്കേണ്ടത് തീർത്തിട്ടേ ഉറങ്ങാവൂ.
അത് ഉറങ്ങുന്നതിന് മുമ്പ് അതൊക്കെ ചെയ്ത് തീർക്കേണ്ടത് ആവോ.
അങ്ങനെയാ ചെയ്യേണ്ടത്.
അങ്ങനെയാ ചെയ്യേണ്ടത്.
എല്ലാ ദിവസവും ചെയ്യാം.
എല്ലാ ദിവസവും ചെയ്യാം.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ചെയ്യുന്ന അമലുകൾ എന്നും ചെയ്യാൻ അതിന് അള്ളാഹിനോട് ദുആ ചെയ്യണം.
ചെയ്യുന്ന അമലുകൾ എന്നും ചെയ്യാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യണം.
മുടങ്ങിപ്പോകരുതേ.
പോകരുതേ.